നല്ല ഒന്നാം തരം ഒരു നാടൻ ഉച്ചയൂണ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് പരിചയപ്പെടാം. നമ്മുടെ പരപ്പനങ്ങാടി കോട്ട റോട്ടിലെ ഹോട്ടൽ വയലോരത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഷാർപ്പ് 1 മണിക്ക് ചെന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കോളേജ് പിള്ളേരൊക്കെ തിരക്കുള്ളത് കൊണ്ടൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് സീറ്റ് കിട്ടിയത് കേട്ടോ. കിച്ചൻ്റെ ഭാഗത്ത് മീൻ പൊരിക്കുന്നുണ്ട്, നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ മെയിനായിട്ടുള്ള മീനുകളുടെയൊക്കെ വില വിവര പട്ടിക ഇവിടെ എഴുതി തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും നമുക്ക് നല്ലൊരു നാടൻ ഊണ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് വയലോരം. അങ്ങനെ നമ്മൾ 2 പേർക്കുള്ള ഊണ് ഓർഡർ ചെയ്തിട്ട് ടേബിളിൽ ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് ആവശ്യമുള്ള മീനുകൾ ഇത് എവിടെ ഇങ്ങനെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഊണൊക്കെ ഇങ്ങനെ വിളമ്പി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മീൻ അവിടെ റെഡി ആയിട്ട് വരും. അപ്പോൾ ഇത് വാഴയില ഇട്ട് ഊണ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മീൻകറി, സാമ്പാറും കൂട്ടുകറിയും പപ്പടമൊക്കെ ഉണ്ട്. ഞങ്ങളൊരു കാതറിനും പിന്നെ ഒരു കടുകപ്പാര മീനുമാണ് ഓർഡർ ചെയ്തിട്ടോ. 170 രൂപയാണ് ഫിഷ് ഫ്രൈൻ്റെ പ്രൈസ് വരുന്നത്. 2 ഊണും 2 ഫിഷ് ഫ്രൈയും കഴിച്ചപ്പോഴത്തേക്കും ടോട്ടലി 300 രൂപയാണ് വന്നോളൂ. എമൗണ്ട് ഞങ്ങൾക്ക് വർത്തായി. മീൻ പൊരിച്ചതൊക്കെ നല്ല ടേസ്റ്റാണ്. നാടൻ കൈപ്പുണ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അമൂറും അതുപോലെ തന്നെ കരിമീൻ, നെണ്ട് റോസ്റ്റ്, അയില, ഐക്കോറ, അങ്ങനെ ഒരുപാട് വെറൈറ്റി മീനുകളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ആളുകൾ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.